ഹലോ, അപ്പോൾ എല്ലാവർക്കും ഒരു സന്തോഷ വാർത്ത പറയാനുണ്ട്. അതിന് മുമ്പ് നമുക്ക് ഫുഡ് കഴിച്ചിട്ട് തുടങ്ങാം. സങ്കടം വന്നാലും സന്തോഷം വന്നാലും ഞാൻ ഫുഡ് കഴിക്കും. ഏട്ടൻ്റെ ഒരു നിർബന്ധപ്രകാരം മാത്രമാണ് ഞാൻ ഫസ്റ്റ് ടൈമായിട്ട് ബർഗർ കഴിക്കുന്നത്. എന്നാലും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എന്താണ് സന്തോഷ വാർത്ത എന്നല്ലേ? അപ്പോൾ നാളെ മുതൽ എൻ്റെ ചേച്ചി ചെട്ടിയൂർ കോളേജിൽ പഠിക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ഞങ്ങൾ നേരെ ദർശനിൽ വന്നു. ഞാനും ഏട്ടനും ചേച്ചിയും ആരിഷും കൂടെ അവൾ കുറേ ബുക്കും കാര്യങ്ങളും പേന അതുപോലെ കുറേ കാര്യങ്ങൾ കളക്ട് ചെയ്യാനുണ്ടായിരുന്നു. അതൊക്കെ കളക്ട് ചെയ്ത് ഞങ്ങൾ നേരെ അവിടെ നിന്ന് ഇറങ്ങി. ഞാൻ അവൾക്ക് സർപ്രൈസായിട്ട് കുറച്ച് ഗിഫ്റ്റൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാനും അവളും കൂടെ നേരെ എം കെ സിൽക്സിൽ പോയി അവൾക്ക് ചെറിയ ചെറിയ കമ്മലും ലെഗിൻസും കുറേ കാര്യങ്ങളൊക്കെ വാങ്ങാനുണ്ടായിരുന്നു. അതിനുശേഷം എം കെ സിൽക്സിനുള്ളിൽ കയറി അവൾക്ക് വേണ്ട ആവശ്യമുള്ള സാധനങ്ങൾ അവിടെ നിന്നും കളക്ട് ചെയ്തു. എന്താ പറയുക, അവളുടെ ജീവിതത്തിൽ അവൾ ഒരുപാട് കരഞ്ഞിട്ടുണ്ട് ജീവിതത്തിൽ. എന്നെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ അവൾ ഒരുപാട് കരഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ കരഞ്ഞതിനൊക്കെ ഒരു പ്രതീക്ഷ, ഒരു ഫലമാവട്ടെ ഇത് എന്ന് ഞാൻ പറയും. കാരണം നമ്മുടെ ജീവിതത്തിലെ പ്രധാന മൂല്യമേറിയ മൂന്ന് പാഠങ്ങൾ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നഷ്ടം, വേദന, ദുഃഖം എന്നൊക്കെയല്ലേ നമ്മൾ പഠിച്ചിട്ടുള്ളത്. ഇത് അവളുടെ ജീവിതത്തിലെ ഏറ്റവും വിജയമേറിയ വഴികളാവട്ടെ. ഞങ്ങളെല്ലാവരും അവിടുന്ന് സന്തോഷത്തോടെ ഇറങ്ങി. പിന്നെ അതിനുശേഷം ഞങ്ങൾ നേരെ പോയത് സ്റ്റുഡിയോയിലാണ്. അവിടെ നിന്നും കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ടായിരുന്നു. എന്നെക്കൊണ്ട് പറ്റുന്ന സഹായമൊക്കെ ഞാൻ ചെയ്തു കൊടുത്തിട്ടുണ്ട്. എല്ലാവരും അവൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, സപ്പോർട്ട് ചെയ്യുക. എനിക്ക് നിങ്ങളോട് ഇത്ര മാത്രം പറയാനുള്ളൂ. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് എവിടെയാണോ ഹാപ്പിനെസ് കിട്ടുന്നത് അങ്ങോട്ട് പോകാൻ ശ്രമിക്കുക. എല്ലാവരും ഹാപ്പി ആയിരിക്കുക. Thank you.